ഡോക്ടർ ചോദിച്ചിട്ട് നന്ദ വ്യക്തമായിട്ട് മറുപടി ഒന്നും കൊടുത്തില്ല.
നന്ദൻ എന്തോ മാനസിക പ്രശ്നമാണെന്നാ തോന്നുന്നത്.
അതെന്താണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ.
എടാ നന്ദ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ സുഖമോ ദേവിയിൽ ആ ഒരു അവസാന നാളുകളിലേക്ക് കടക്കുമ്പോൾ നന്ദന്റെ സമനില തെറ്റുന്ന നിമിഷങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സമനില തെറ്റി ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ നമ്മുടെ നന്ദൻ മറ്റുള്ളവരോട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുവാണ്. നന്ദന്റെ ഉള്ളിൻ്റെ ഉള്ളില് ആ ഋഷിയുടെ മരണം അത്രയ്ക്ക് ആഴ്ന്നിറങ്ങിയിട്ട് നന്ദൻ ഇപ്പോൾ ഒരു എന്താ പറയാ ഒരു ബോധവുമില്ലാതെയാണ് എല്ലാം ചെയ്തു കൂട്ടുന്നത്. നന്ദൻ കട്ടിൽ ഫുൾ ടൈം കിടക്കുന്നു. നമ്മുടെ കെവിനാണെങ്കിലും ദേവികയാണെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പോൾ ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു, എപ്പോഴും ഇങ്ങനെ ഞെട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തിന്റെ നന്ദന്റെ ഈ ഒരു മാറ്റം കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ വയ്യേ. നന്ദനെ ഡോക്ടറിന്റെ അടുത്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഡോക്ടർ ചോദിക്കുന്നതിനൊന്നിനും നമ്മുടെ നന്ദൻ മര്യാദയ്ക്ക് മറുപടി പറയുന്നില്ല എന്ന് നമ്മുടെ ദേവിക സിദ്ധാർത്ഥനോട് വന്ന് പറയുന്നൊക്കെയുണ്ട്. അപ്പുറത്ത് മുരളിയും നമ്മുടെ ഗൗരിനോട് പറയുന്നുണ്ട്, നന്ദൻ എന്തോ സമനില തെറ്റിയ പോലെയാണല്ലോ ഗൗരി കാണുന്നേ, എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ മുരളിയും പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അരുന്ധതി ആണെങ്കിൽ സി പിന്നോട് പറയുന്നുണ്ട്, എൻ്റെ മോനെ എനിക്കിപ്പൊ കാണണം, എൻ്റെ മകൻ ജീവനോട് എൻ്റെ മുന്നിൽ വന്ന് നിന്നാലേ, എൻ്റെ അടുത്ത് വന്നിരുന്നാലേ എനിക്കിനി സമാധാനമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പൊ CP പറയുന്നുണ്ട്, മാഡത്തിനോടൊരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ വന്നേ എന്ന് പറയുന്നുണ്ട്. ആ കാര്യം കേട്ട് നമ്മുടെ അരുന്ധതി വല്ലാതെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇനി ഋഷി മരിച്ച കാര്യം നമ്മുടെ അരുന്ധതി അറിയുന്ന നിമിഷമാണോ അത്? അങ്ങനെയാണെങ്കിൽ നന്ദന്റെ കാര്യത്തിൽ തീരുമാനം ഉടനെ ആകും. അരുന്ധതി ഉറപ്പായിട്ടും അടുത്ത് തന്നെ അന്വേഷിച്ചറിയും ഈ കൊലപാതകത്തിന് പിന്നിൽ ആരാണെന്നുള്ളത്, അല്ലേ? കാത്തിരിക്കാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.